എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ മരണങ്ങൾ ഇനിയും നടക്കും, ഒരുപാട് മരണങ്ങൾ നടക്കുമെന്ന് ഞാൻ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും നല്ല ഒരുപാട് മരണങ്ങൾ അടുത്ത് സഡൻലി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും പോവും. പറഞ്ഞാൽ കൂടുതലും ഉന്നത തലത്തിലിരിക്കുന്ന ആളുകളായിരിക്കും പോകുന്നത്. ഈ സത്യം നിങ്ങളടുത്ത് പറയുന്നു. ഞാൻ ഓൾറെഡി പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സീതാറാം യെച്ചൂരി മരണപ്പെട്ടു. അങ്ങനെ പല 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 പ്രമുഖരും അടുത്ത് തന്നെ മരണപ്പെടും. ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് വിചാരിക്കും തമാശയായിട്ടായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇത് തമാശയല്ലത്, ഞാൻ പറയുന്നതെല്ലാം സത്യങ്ങളാണ്. ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും ഫെസിലിറ്റി ഒന്നുമില്ല. ഞാൻ അത് യൂട്യൂബറൊന്നുമല്ല, ഇത് വെച്ചിട്ട് പരിപാടി ചെയ്യുന്ന ഒരു വ്യക്തിയുമല്ല. ഞാൻ ഒരു സാധാരണ ഒരു വ്യക്തിയാണ്. ഞാൻ ആരുടെ എൻ്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ തന്നെ ഞാനൊരു ഫോട്ടോ പോലും ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല. അതാണ് ഞാൻ എൻ്റെ ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാനിതിലേക്ക് വരാൻ കാരണം തന്നെ ഇതാണ്. എന്ന് പറഞ്ഞാൽ മൂന്നും ഒന്നാണെന്നുള്ള സത്യം, ആ സത്യം എനിക്കേ അറിയുള്ളൂ, ആ സത്യം നിങ്ങൾക്ക് അറിയില്ല. എന്തായാലും ഞാൻ കണ്ട സത്യങ്ങളാണ് നിങ്ങളടുത്ത് പറയുന്നത്. ഞാൻ ശിവനെയും കണ്ടു, ഈസാ നബിയെയും കണ്ടു. ഈസാ നബി എന്ന് പറഞ്ഞാൽ ജീസസിനെയും കണ്ടു. പിന്നെ ജീസസിനെ ഒറ്റ ജൂതനെയും കണ്ടു. എന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് എനിക്ക് കണ്ണിൽ കാണിച്ചു തന്നു എല്ലാ കാര്യങ്ങളും. പിന്നെ ഹിമാലയത്തെക്കുറിച്ച് പറഞ്ഞതും ഈ ഹിമാലയത്തിലാണ് ഈ പറഞ്ഞ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ സ്വർഗം എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിലാണ്. ഇപ്പം ജീസസും ശിവനും എല്ലാവരും ഒരുമിച്ച്, എല്ലാ ഹിന്ദുപരമായാലും ക്രിസ്ത്യൻ പരമായാലും എല്ലാ മുസ്ലിം പരമായാലും എല്ലാ ഔലാക്കന്മാരും എല്ലാ അമ്പ്യാക്കളും എല്ലാ മഹാത്മാക്കളും എല്ലാവരും ഒരുമിച്ചാണ്. പക്ഷേ അതും പറഞ്ഞ് അവരൊരുമിച്ച്, പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ നടക്കുന്നത്. ഇവിടെ തമ്മിത്തല്ലി മതം കച്ചവടമാക്കിക്കൊണ്ടിരിക്കുന്നു. മതങ്ങൾ കച്ചവടമാക്കിക്കൊണ്ടിരിക്കുന്നു. മതം വെച്ചിട്ട് കച്ചവടമാക്കുന്നു. പിന്നെ മതങ്ങൾ വെച്ചിട്ട് തമ്മിൽ തല്ലുന്നു. മതങ്ങളെ വെച്ചിട്ട് ഇതന്നെ. പക്ഷേ എല്ലാ കാര്യങ്ങളും എല്ലാം രാഷ്ട്രീയമായി മാറിയിരിക്കുന്നു. ഒരു പാവപ്പെട്ടവന് പോലും നീതി നിഷേധിച്ചിരിക്കുന്നു. നിഷേധമാണ് നടക്കുന്നത്. ഇപ്പോൾ പൈസ ഉണ്ടെങ്കിൽ നീതിയുണ്ട്, പൈസ ഇല്ലെങ്കിലാ നീതിയില്ല. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എനിക്ക് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിന് അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ആർക്കും നീതി കിട്ടുന്നില്ല. ഇതാണ് സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞുതരാം. ഇപ്പം അംബാനിയാണ് ഏറ്റവും വലിയ കോടീശ്വരൻ, ഓക്കെ. പക്ഷേ പടച്ചോൻ്റെ മുമ്പിലെത്തുമ്പോൾ ചിലപ്പോൾ അംബാനി തോട്ടിക്കാരനാവും. അവിടെ സ്വർഗത്തിൽ തോട്ടിക്കാരനായിരിക്കും അംബാനി. അപ്പം പണം അല്ല, നന്മയാണ് ഇന്നും മുന്നോട്ട് പോകേണ്ടത്. അതാണ് വലിയ സമ്പാദ്യം. നന്മയാണ് വലിയ സമ്പാദ്യം. അല്ലാതെ പറ്റിച്ചും വെട്ടിച്ചും തട്ടിച്ചും ഒക്കെ കൊണ്ടുപോയി. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ വേറൊരു കാര്യം പറയാം. ലണ്ടൻ രാജാവ് എത്ര വലിയ കോടീശ്വരനാണ്, എത്ര വലിയ ഇന്ത്യയൊക്കെ മൊത്തം ഒരു നാലഞ്ചെണ്ണോടും വാങ്ങാം. പക്ഷേ അയാൾ കൈ പുറത്തിടാൻ പറഞ്ഞ് മരിച്ച് കൊണ്ടുപോകുമ്പോൾ പറയണം, ഒരു വലിയ വലിയ വൈദ്യസഹായത്തിന് അയാളെ രക്ഷപ്പെടുത്തിയില്ല. സ്വർണം കൊണ്ടും രക്ഷപ്പെട്ടില്ല, ഡയമണ്ട് കൊണ്ടും രക്ഷപ്പെട്ടില്ല, ഒന്നും കൊണ്ടും രക്ഷപ്പെട്ടില്ല. എത്ര സമ്പാദ്യം ഉണ്ടായിട്ടും കാര്യമില്ല, എല്ലാ സമ്പാദ്യവും കൊണ്ടൊന്നും ആരും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇനിയും ഉള്ള കാലം എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. എനിക്ക് ഗുണം ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ യൂട്യൂബ് വെച്ചിട്ടും ഫേസ്ബുക്ക് വെച്ചും കാശുണ്ടാക്കണമെന്നുള്ളൊരു ചിന്തപ്പാടിലല്ല ഞാൻ ഈ വീഡിയോ അയക്കുന്നത്. ഞാൻ സത്യങ്ങൾ നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉന്നത ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ അടുത്ത് തന്നെ മരിക്കൂട്ടാ. പല പല എന്ന് പറഞ്ഞാൽ എല്ലാം എന്ന് പറഞ്ഞാൽ ഇത് മേളിന്നേ വരുള്ളൂ. പാപങ്ങൾ ചെയ്ത് തന്നെ നമ്മൾ വിചാരിക്കൂലേ അടിത്തട്ടിന്നാണ് പോണെന്ന്. ഇല്ല, ഇത് മേൽത്തട്ടിന്നേ വരുള്ളൂ. ആദ്യം പടച്ചോനെടുക്കണ തല വേര് മൊത്തം എടുത്തിട്ട് ആ രീതിയിലാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ശിവതാണ്ഡവം തുടങ്ങിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ശിവനാണ് സംഹാരം തുടങ്ങിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ശിവനാണ് കാലഭൈരവൻ. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊണ്ടുപോകാനും പിടിക്കാനും ഇതുള്ള പവറും കൂടിയുള്ള ആൾ. അപ്പം എല്ലാവരും മനസ്സിലാക്കുക, ജീസസ് ഒന്നാണ്, ശിവനും ഒന്നാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും ഒന്നാണ്. അവരാ ദീനിനെ പറ്റിയും ദീനും അറിഞ്ഞിട്ട് എല്ലാ ഖുർആനിലും കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും പല രീതിയിലുള്ള ഇത് ചെയ്യുന്നതും അത് വളരെ തെറ്റാണ്. ഈ ഇപ്പോൾ ഭഗവത്ഗീത നിങ്ങൾ പഠിച്ചിട്ടും അത് പഠിക്കുന്നില്ല. എന്താ കാരണം? ഇപ്പം നമ്മളെന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഞാനെല്ലാം എല്ലാത്തിനെയും കുറിച്ച് നല്ല രീതിയിൽ എനിക്ക് കിട്ടി, മൂന്നിലും ഒന്നാണ് എല്ലാ രീതിയിലും നിങ്ങൾ നോക്കിയാൽ. ഇപ്പം അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മന്ത്രത്തിൽ തന്നെ നോക്കിയാൽ മതി. ഞാൻ മന്ത്രത്തിൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കാളി ശിവൻ്റെ ഇതിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു. പിന്നെ ഇമാം മഹദി എന്ന ഇതിനെ കുറിച്ച് അറബിയിൽ അള്ളാഹു ഹെൽപ്പ് ടു ശിവൻ, അള്ളാഹു പറയുന്നു. ഇതെല്ലാം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ലിങ്കിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. മന്ത്രമാണ് ശിവൻ്റെ മന്ത്രത്തിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ എല്ലാ മന്ത്രങ്ങൾ എന്താ കാരണം എന്ന് വെച്ചാൽ മന്ത്രങ്ങൾ ആരും എല്ലാവരും പഠിക്കുന്നില്ല, മന്ത്രത്തെക്കുറിച്ച് ആർക്കും അറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ മന്ത്രങ്ങൾ ശരിക്കും ഒരു ഇതായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യൻസിൻ്റെ മന്ത്രങ്ങളായാലും ക്രിസ്ത്യൻസിൻ്റെ ബൈബിളായാലും മുസ്ലിംസിൻ്റെ ഖുർആനാണെങ്കിലും അത് ശരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മനസ്സിലാക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ശരിക്കും വ്യക്തമാവും എല്ലാം ഒന്നാണെന്ന്. അത് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ വേറെ എനിക്ക് ഇതിനെക്കൊണ്ട് ഒരു ദുരുദ്ദേശവുമില്ല. പിന്നെ പാർട്ടിക്കാർ, എല്ലാ പാർട്ടിക്കാരും എൻ്റെ സുഹൃത്താണ്. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പാർട്ടിക്കാരോടും ഒരു ഇതും എനിക്കില്ല. എന്ന് പറഞ്ഞാൽ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഞാൻ പ്രവചിക്കുന്നത് അത് ശിവൻ്റെ ഇതാണ്. എന്ന് പറഞ്ഞാൽ ശിവനാണ് ജീവനെടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ പടച്ചോൻ്റെ കാവൽക്കാരൻ. പടച്ചോൻ എന്തു പറയുന്നോ അത് അനുസരിക്കുന്ന രണ്ട് ദേവന്മാരാണ്. ഒന്ന് ജീസസും ഒന്ന് ശിവനും. പിന്നെ ഞാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. ഇത് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.